സംസ്ഥാനത്ത് പ്രചാരണം ശക്തമാക്കാൻ മുന്നണികൾ. മുതിർന്ന നേതാക്കളെ അടക്കം രംഗത്തിറക്കിയാണ് പ്രചാരണം സജീവമാക്കുന്നത്. ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥി കെ.സി വേണുഗോപാലിന്റെ പ്രചാരണ പരിപാടികൾക്ക് തുടക്കമായി. കേരളത്തിൽ ബിജെപിയുടെ ഏറ്റവും വലിയ പ്രചാരണ ഏജൻസി LDF കൺവീനറാണെന്ന് കെ.സി വേണുഗോപാൽ വിമർശിച്ചു.
ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനറുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റാണ് കേരളത്തിൽ മത്സരം CPM-ഉം BJPയും തമ്മിലാണ്. BJPയുടെ ഇത്രയും വലിയൊരു PR agency ജയരാജനല്ലാതെ വേറെ ആരുണ്ട്? കേരളത്തിൽ BJP പോലും പറയുന്നില്ല ഞങ്ങൾ സീരിയസ് ആയ കണ്ടസ്റ്റിലുണ്ടെന്ന്. അപ്പൊ അത്ര സീരിയസ് ആയ കണ്ടസ്റ്റ് ഇല്ലാത്ത BJPയെ BJPയും CPM-ഉം ആണ് കണ്ടസ്റ്റ് എന്ന് പറയുന്നതിന്റെ പിന്നിലെ ഗൂഢോദ്ദേശം എന്താണ്? It's a huge agenda. രണ്ടുപേർക്കും ഒറ്റ അജണ്ടയേ ഉള്ളൂ, കോൺഗ്രസിനെ തോൽപ്പിക്കുക. CPM BJP package എവിടെയൊക്കെ നടക്കുന്നുണ്ടെന്നതിനെ കുറിച്ചൊക്കെ വ്യക്തമായ വിവരം കോമൺ സെൻസുള്ള എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ഈ എക്സ്പോസ്ഡ് ആയ കാര്യങ്ങളൊന്നും ഇനി വിജയിക്കാൻ പോകുന്നില്ല. അത് സമ്പൂർണ്ണ പരാജയമായിരിക്കും.
ലോക്നാഥ് ബെഹ്റയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. പിണറായി സർക്കാർ BJPയുമായി നടത്തിയ എല്ലാ ചർച്ചകളിലെയും മധ്യസ്ഥൻ ബെഹ്റയായിരുന്നുവെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആരോപിച്ചു. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന നിലയിലാണ്.